Biggboss Malayalam season 6 ഫിനാലേക്ക് ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. വിന്നർ ആരാകുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ജാസ്മിൻ, jinto, അർജുൻ, ഋഷി, അഭിഷേക് എന്നിവരാണ് നിലവിൽ ടോപ് 5-ലുള്ളത്. അതേസമയം ഇത്തവണ സീസൺ 6 കപ്പ് കൊണ്ടുപോകുക ജിന്റോയാണെന്ന് പറയുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. എന്തുകൊണ്ടാണ് jinto കപ്പ് നേടാൻ അർഹനെന്നും ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിൽ ഇയാൾ വിശദമാക്കുന്നുണ്ട്. jinto എന്ന വ്യക്തി ആദ്യമായി ബിഗ് ബോസിൽ വന്നപ്പോൾ അയാളെ കളിയാക്കി ആദ്യ ദിവസം പോസ്റ്റ് ഇട്ട ഒരാളായിരുന്നു ഞാൻ. ആദ്യം എനിക്ക് ചെറിയ ഇഷ്ടം തോന്നിയത് റോക്കിയായിരുന്നു. പിന്നീട് സിജോ, ജാസ്മിൻ എന്നിവരോട് ആദ്യം കുറച്ച് താല്പര്യം തോന്നിയെങ്കിലും മുന്നോട്ട് പോയപ്പോൾ അത് മാറി. പിന്നെ സിബിൻ വന്നപ്പോൾ ഒരു ഓളമുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം ഒരാൾ മറ്റാരുടെയും ശ്രദ്ധ പിടിക്കാതെ അവിടെ ബുദ്ധി കൊണ്ട് കരുക്കൾ നീക്കി ബിഗ് ബോസിന്റെ കിരീടം നേടാനുള്ള കളികൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യ ദിവസം മുതലേ ഒരാളുടെ അന്തം ഫാൻ ആവുക എന്ന ലോജിക്കിനോട് എനിക്കൊട്ടും യോജിക്കാനാകില്ല. ജിന്റോയുടെ തന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തോന്നിയതല്ല jinto എന്ന വ്യക്തിയോടുള്ള ഇഷ്ടം. jinto എന്തുകൊണ്ട് ബിബി വിന്നർ ആകണമെന്ന് ചോദിച്ചാൽ അതിന് എനിക്ക് പറയാനുള്ള കാരണങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തേത്, പൊതുവെ ബിഗ് ബോസ് ഷോയിൽ പ്രസംഗ മത്സരമാണെന്നും വട്ടമേശ സമ്മേളനവും ചാനൽ ചർച്ചയുമാണെന്നൊക്കെ പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായി സംസാരിക്കുന്ന ആളാകണം കപ്പടിക്കേണ്ടതെന്നും ചിലർക്ക് ധാരണയുണ്ട്. എന്നാൽ ബിഗ് ബോസ് എന്നത് ഒരു അതിജീവന മത്സരമാണ്. നമുക്ക് അന്യമായ ഒരു സാഹചര്യത്തിൽ അന്യരായ ചില ആളുകൾക്ക് നടുവിൽ നമ്മുടെ കംഫർട്ട് സോണിന്റെ പുറത്ത് നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഷോയുടെ മാനദണ്ഡം. അങ്ങനെ നോക്കിയാൽ അതിജീവിക്കാൻ വേണ്ടി എപ്പോഴും വായിട്ടടിക്കണം എന്നൊന്നുമില്ല. മൗനം വിദ്വാൻ ഭൂഷണം. ഇവിടെ കളിക്കേണ്ടത് ബുദ്ധി കൊണ്ടാണ്, നാക്കുകൊണ്ട് മാത്രമല്ല. രണ്ടാമത്തെ കാര്യം, ബിഗ് ബോസ് ഒരു വോട്ടിംഗ് അടിസ്ഥാന മത്സരമാണ്. അവിടെ ജയിക്കുക ഏറ്റവും കൂടുതൽ ജനപ്രിയനായ വ്യക്തിയാകും. വെറുതെ ജനങ്ങൾ ഒരാൾക്ക് വോട്ട് കൊടുക്കില്ല. അയാളെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം. അങ്ങനെ ഒരു ഇഷ്ടം ജനങ്ങൾക്ക് തോന്നാനും തോന്നിപ്പിക്കാനും ജിന്റോയ്ക്ക് കഴിഞ്ഞു. ജാസ്മിൻ എന്ന വ്യക്തി ഗെയിം കളിച്ചു, പക്ഷേ പ്രേക്ഷകരുടെ ഇഷ്ടം നേടാൻ മറന്നുപോയി. മൂന്നാമത്തെ കാരണം, അയാൾ അവിടെ നേരിട്ട ഒറ്റപ്പെടലും പരിഹാസങ്ങളും നമ്മൾ കണ്ടതാണ്. ചിലതൊക്കെ പുള്ളിയുടെ ട്രിഗർ ഗെയിമും സ്ട്രാറ്റജിയും ഒക്കെ ആയിരുന്നു. പക്ഷേ jinto ഇട്ട ചൂണ്ടയിൽ അവർ വീണു. അയാൾക്ക് കിട്ടേണ്ട സ്ക്രീൻ സ്പേസ് അയാൾ അവരിലൂടെ തന്നെ ഉണ്ടാക്കിയെടുത്തു. നാലാമത്, ജാസ്മിൻ ഹേറ്റേഴ്സ് മാത്രമാണ് ജിന്റോയുടെ ഫാൻസ് എന്നൊരു ഊതി വീർപ്പിച്ച ബലൂൺ പലരും അടിച്ചു വിടുന്നുണ്ട്. ഇത് രണ്ടുപേർ 100 ദിവസം കൊണ്ട് കളിച്ച കളിയല്ല. ജാസ്മിൻ അല്ലാതെ വേറെ 24 പേർ ഷോയിൽ വന്നു പോയിട്ടുണ്ട്. അവരിൽ ഒരാൾ മാത്രമാണ് jinto. ജാസ്മിൻ ഹേറ്റേഴ്സിന് ജിന്റോയ്ക്ക് പകരം ബാക്കി പേരിൽ ആരെയെങ്കിലും സപ്പോർട്ട് ചെയ്താൽ പോരായിരുന്നു. അഞ്ചാമത്തെ കാരണം, അയാൾ മൗനം പാലിക്കേണ്ട സമയത്ത് മൗനം പാലിച്ചു. എന്നാൽ ഒളിക്കേണ്ട സമയത്ത് ഒളിച്ചു, കുതിക്കേണ്ട സമയത്ത് കുതിച്ചു, കളിക്കേണ്ട സമയത്ത് കളിച്ചു. ഇതിനാണ് ഔചിത്യം എന്ന് പറയുന്നത്. അത് അയാൾക്കുണ്ട്. മറ്റു പലർക്കും ഇല്ലാതെ പോയതും അതാണെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ഈ പോസ്റ്റിന് താഴെ jinto അനുകൂല കമന്റുകളാണ് ഏറെയും. എന്നാൽ ഇതിനിടയിലും ചില വിമർശകരും ഉണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.